നേതൃത്വത്തിൽ നടക്കുന്നത് ഈ പണിമുടക്കിനെ അപമാനിക്കലാണ്. പണിമുടക്കുയർത്തുന്ന തൊഴിലാളികളുടെ വികാരത്തെ അംഗീകരിക്കുന്നില്ല ഞങ്ങൾ എന്ന ഒരു പ്രതികരണമാണ് അല്ലെങ്കിൽ സന്ദേശമാണ് അവർ നൽകുന്നത്. അല്ലെങ്കിൽ ഇന്നൊരു ദിവസം മാറ്റിവെച്ചെന്ന് കരുതി ഒരു തെരഞ്ഞെടുപ്പിനെയും ഇത് ബാധിക്കാൻ പോകുന്നില്ല. ഈ തൊഴിലാളികളെ നടത്തുന്ന പണിമുടക്ക് വിജയിപ്പിക്കാൻ കഴിയാവുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരായവരാണ് യു ഡി എഫിലെയും കക്ഷികൾ. ഇത് വളരെ ഖേദകരമായ ഒരു സാഹചര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ചിലയിടങ്ങളിലെങ്കിലും ഈ K S R T C ബസ്സുകൾ ബലം പ്രയോഗിച്ച് തടഞ്ഞു എന്നൊക്കെയുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളൊരു ബലം പ്രയോഗമില്ല,
അറിയില്ല, ഈ എല്ലാവരും പണിമുടക്കുമ്പോൾ അതിനെ വെല്ലുവിളിച്ച് കരിങ്കാലികളായി ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അറിയില്ല, എന്തെങ്കിലും സംഭവം ഉണ്ടായോന്ന് എനിക്ക് അറിയില്ല. ബലം പ്രയോഗിച്ചും അക്രമം നടത്തിയും ഒന്നും ചെയ്യേണ്ടതില്ലെന്നാണ് ഞങ്ങൾ പൊതുവിലെടുത്ത നിലപാട്.
കോൺഗ്രസ് കോൺഗ്രസിന് ഇതിലൊരു ആത്മാർത്ഥത കുറവ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. Congress I N T U C U D എഫിൻ്റെ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായ ഒരു പ്രവർത്തനത്തിലും പങ്കെടുക്കരുത് എന്ന് തീരുമാനിച്ചു. അത് അതിൻ്റെ കാര്യമില്ലല്ലോ, ട്രേഡ് യൂണിയനല്ലേ ചെയ്യുന്നത്. എന്തെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ I N T U സിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉൾപ്പെടെ തീരുമാനിച്ച് പണിമുടക്കാൻ തീരുമാനിച്ചത്. എ ഐ സി സി എല്ലാ സ്റ്റേറ്റുകൾക്കും കത്തെഴുതിയത്. ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയെ പോയി കണ്ട് ഈ പണിമുടക്കിൻ്റെ സാഹചര്യം വിശദീകരിച്ചു. അദ്ദേഹം അത് ബോധ്യപ്പെട്ട് ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടും കേരളത്തിലെ കോൺഗ്രസ്സിനത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് കേരളത്തിൽ മാത്രമാണ് I N T U C മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സംയുക്ത പ്രവർത്തനത്തിലാണ്, സംയുക്ത കൺവെൻഷനുകൾ, പ്രകടനങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്, പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ I N T U C Congress I N T U സിയെ വിലക്കിയിരിക്കുക. ഇന്ന് ജാഥ മാറ്റിവെക്കണമെന്ന് I N T U സിയും ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പത്രവാർത്തകൾ. എനിക്ക് അവരോട് നേരിട്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇത് വളരെ വേദനാജനകമാണ്. Okay, thank you.
ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട എളമരം കരീം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തത്സമയമാണ് കണ്ടത്. മലപ്പുറത്ത് നിന്നും ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രതിഷേധ മാർച്ച് ആരംഭിച്ചിട്ടുണ്ട്. കെ ടി സ്വാലിഹ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാലിഹ്, എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് മലപ്പുറത്ത് പുരോഗമിക്കുകയാണല്ലേ?
മലപ്പുറത്ത് വിവിധ ഇടങ്ങളിലായി ഐക്യദാർഢ്യ റാലി നടക്കുന്നുണ്ട്. സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ കോട്ടക്കലിൽ നടക്കുന്ന റാലിയിലാണ് പ്രതിഷേധ.